എനിക്ക് സത്യം പറഞ്ഞാലേ ആ അവാർഡ് ഇത്തവണ അവാർഡ് കിട്ടിയിരിക്കുന്നത്, ഗായികയ്ക്ക് അവാർഡ് കിട്ടിയിരിക്കുന്നത് വാഴമയത്തിലെ പാട്ട് പാടിയത് ഗായികയാണ് ഹിമ എന്ന് പറഞ്ഞിട്ട്.
അതായത് ആ അവാർഡ് കിട്ടിയ ഒരു പാട്ട്.
അത് ആ പിന്നെ മുച്ചിട്ടളിക്കാരൻ്റെ മകൾ നാടകത്തിന് ബാക്ക്ഗ്രൗണ്ട് സ്കോറും ഈ വാഴമയത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പാട്ട് സംഗീതത്തിന് വേറെ ആളാണ് കിട്ടിയത്, കേരള ശ്രീകുമാർ എന്ന് പറഞ്ഞിട്ട് ഒരാൾക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്നാലും അതിലെ പാട്ട് പാടാം. അപ്പം ഈ ഹിമയ്ക്ക് അവാർഡ് കിട്ടിയത് ഞാൻ ഒന്ന് ഒന്നാമത്തെ വെച്ചെങ്കിൽ അത് കഴിഞ്ഞാൽ അതിൻ്റെ വരിയൊക്കെ മറക്കും, നാടകം ആ ട്യൂണൊക്കെ മറക്കും. എന്നാലും ഒരു അത്യാവശ്യം മൂളം. ഉം. ഉം. കണ്ണുക്കുള്ള കണ്ണാടിയിൽ കാണുന്ന പോൽ നെഞ്ചുക്കുള്ള ചില്ലും ചിലും താടുന്ന പോൽ നിന്നോർമ്മയിൽ ലാലാലാലാടുന്ന പോൽ ഇന്നിനവുകൾ നീയായി ലാലാലാലാലാലാലാ കണ്ണുക്കുള്ള കണ്ണാടിയിൽ കാണുന്ന പോൽ. അതാണ് ഹിമയ്ക്ക് അവാർഡ് കിട്ടിയത്. പിന്നെ ഈ മുച്ചിട്ടളിക്കാരൻ്റെ അതിലും നല്ല പാട്ടാണ് അത്. പൂനിലാവിൻ നൂലാണ് പൂതി തോന്നിയ പൊന്നാണ്, പാത്ത് പാത്ത് പൂത്ത കനവിൽ ഞാൻ കൊതിക്കണ തേനാണ്, നനലാന്ന് ചിരിയാണ് പതിയെ അതിലാണ്. അങ്ങനെ ഒരു പാട്ടാണ്.
സംഗീത സംവിധായകൻ മാത്രമല്ല, അതിലൊരു പാട്ടുകാരനും കൂടി ഉണ്ട്.
എന്താ
കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ്.
എനിക്ക് എനിക്കെന്താ വെച്ചാലേ വരികളൊന്നും ഓർമ്മ നിൽക്കില്ല എനിക്ക്.
ഉം.
അത് ഞാൻ പറഞ്ഞില്ലേ, ട്യൂണ് ഇങ്ങനെ മനസ്സിലുണ്ടാവും, പക്ഷെ അത് കഴിഞ്ഞാൽ വരികളൊക്കെ മറക്കും. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന നാടകത്തിലെ വരികളും കുറച്ച് കഴിഞ്ഞാൽ നാടകം കഴിഞ്ഞാൽ നാടകം നമ്മൾ മൊത്തം മറക്കും. അതാണ് എൻ്റെ പ്രശ്നം. പിന്നെ അടുത്ത നാടകം വരുമ്പോൾ ആ നാടകം എനിക്ക് മനസ്സിൽ വരും. ഇപ്പോൾ ഒരു നാടകം ചെയ്തുകൊണ്ടിരിക്കണം, അപ്പോൾ ആ നാടകത്തിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ മൊത്തം ഇതിൽ.
ഉം.
അപ്പോൾ ഇത് പെട്ടെന്ന് മെമ്മറിയില്ല, പക്ഷെ വരി കിട്ടിയാൽ പാടാം.